ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നലത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് പ്രോഡക്ട്സിന് ഒരു മാഷാല്ലാ നല്ലൊരു പേര് കണ്ടുവച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ആ പേര് ഇന്ന് റിവീൽ ചെയ്യുന്നത് zaythoon എന്നാണ് പേര് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ഒരു മോഡൽ നോക്കാൻ വേണ്ടി അടിച്ചിട്ടുണ്ട്. പൈനാപ്പിൾ അച്ചാർ തന്നെയാണ് 2 ദിവസമായിട്ട് കൂടുതലായിട്ട് സെയിൽ നടക്കുന്നതുകൊണ്ട് ആ പൈനാപ്പിളിൻ്റെ ഒരു സ്റ്റിക്കർ വെച്ചിട്ടുള്ളത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ ഓർഡർ എന്ന് പറയുന്നത് മെയിനായിട്ട് മുട്ട പപ്സ് ഉണ്ട്, ഇറച്ചിയട ഉണ്ട്, ചിക്കൻ റോൾ ഉണ്ട്. പിന്നെ 2 ദിവസമായിട്ട് ഉണ്ടാക്കിയ പൈനാപ്പിൾ അച്ചാർ പെട്ടെന്ന് തീർന്നുകൊണ്ട് തന്നെ അച്ചാറിന് കുറച്ചധികം ഓർഡർ ഉണ്ട് കേട്ടോ. വാട്സപ്പിൽ എനിക്ക് 2-3 ആൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ചോദിച്ചിന് zaythoon പേര് സജസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പേരിടാൻ കാരണം എന്താണ്, അതിൻ്റെ മീനിങ് എന്താണെന്നെല്ലാം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് മീനിങ് ഒന്നുമില്ല, കേൾക്കാൻ നല്ല രസമില്ലേ. നമ്മളെ ഈ ഒലീവ് ഓയിലിനാണല്ലോ പൊതുവെ സെയ്ത്തെണ്ണ, zaythoon അങ്ങനെയൊക്കെ പറയല്ലേ. അപ്പോൾ ആ ഒരു ഇതിൽ കേൾക്കാൻ കുറച്ച് രസമുള്ളതുകൊണ്ടും പിന്നെ സ്റ്റിക്കർ അടിച്ചാലും ഒരു എന്താ പറയുക ഒരു ബ്രാൻഡ് നെയിം എന്നുള്ളതിൽ കേൾക്കാനൊരു രസമുള്ളതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒരു പേരിട്ടെന്നുള്ളൂ കേട്ടോ. അല്ലാണ്ട് പ്രത്യേകിച്ച് അതിന് റീസണൊന്നുമില്ല. അപ്പോൾ പേര് നിങ്ങൾക്കെല്ലാം ഇഷ്ടമായോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്തായാലും ഈ ഹോംലി ഫുഡ്സ് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാന്നുള്ള ഒരു ആശയം മനസ്സിൽ വന്നപ്പോൾ തന്നെ എങ്ങനെ ഇത് മാർക്കറ്റ് ചെയ്യുക, എങ്ങനെ ഇതെല്ലാവരെയും അറിയിക്കുക, ഇത് നല്ലോണം ബിസിനസ് നടക്കുമോ, ആളുകൾ ഓർഡർ തരുമോ, അങ്ങനെ ഒരുപാട് ടെൻഷൻസും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടെങ്കിലും മാഷാ അല്ലാ 2 ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡർ കിട്ടുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ മൂവിങ്സ് ഉള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ പൈനാപ്പിൾ അച്ചാറാണ്. അപ്പോൾ അത് ഇന്നലെ ഉണ്ടാക്കിയത് ഇന്ന് ഉണ്ടാക്കിയതൊക്കെ തീർന്ന് വീണ്ടും ഓർഡർ കിടക്കുന്നതുകൊണ്ട് അതന്നെയാണ് വീണ്ടും വീണ്ടും ഡെയിലി ഉണ്ടാക്കേണ്ട പണിയുള്ളത് കേട്ടോ. അപ്പോൾ ഡെയിലി ആ വീഡിയോനെ ഇട്ടിട്ട് നിങ്ങളെ വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അതിനെക്കുറിച്ച് കൂടുതൽ കാണിക്കാത്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയി വീണ്ടും വരാം.